ഹായ്, നമസ്കാരം. ഞാൻ സജു. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരിയിലാണ്. തലശ്ശേരി ബീച്ചിലുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രധാന വീഡിയോ എന്നതിൽ ഇവിടെ തലശ്ശേരിയിൽ നടക്കുന്ന ഹോപ്പ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഒരു മീറ്റാണ്, കൃഷി മീറ്റാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കാനാണ് ഞാനും എത്തിയത്. അപ്പോൾ എല്ലാവരെയും ഞാൻ മീറ്റിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇത് നടക്കുന്നത് തലശ്ശേരിയിലുള്ള St Joseph Higher Secondary School ഇൽ വെച്ചാണ്. അപ്പോൾ പരിപാടി തുടങ്ങാൻ 8 മണിക്ക് ആരംഭിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായി ഞാനിങ്ങനെ രാവിലെ ഇങ്ങനെ കടലിൽ ഇവിടെ പോകുന്നു, കടപ്പുറത്ത് പോകുന്നു. കടപ്പുറം ചെയ്തൊരു പഴയ തൊട്ടടുത്ത് തന്നെ ഒരു തലശ്ശേരി കോട്ട ഒക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ നല്ല രസമുള്ള കുറച്ച് പഴയ പണ്ടുള്ള കോട്ടകളാണ്. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എനിക്കറിയില്ല. ഞാനവിടെ പോയിരുന്നു, കുറച്ച് കണ്ടു. പിന്നെ എടുക്കാനായിട്ട് വെളിയിറങ്ങിയാലേ റെക്കോർഡിങ് നന്നാവുള്ളൂ. അകത്ത് പോയിട്ട് ഒന്നും കാണാനില്ല. അതുകൊണ്ട് ഞാനൊന്നും എടുത്തില്ല. ഇപ്പം ഞാൻ ഈ ബീച്ചിനടുത്താണ്. രണ്ട് ചേട്ടന്മാരൊക്കെ അവിടെ നിന്നുണ്ട് മീൻ പിടിക്കുന്നുണ്ട്. വലയിട്ട് അത് ഈ മല ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് അതിനകത്ത് നിന്ന് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പരിപാടി 8 മണിക്ക് ആരംഭിക്കുള്ളൂ. എല്ലാവരെയും നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞാൻ രാവിലെ 7:45 7:30 മണിക്ക് ഇവിടെ വന്നു. വന്നിട്ട് ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ നിൽക്കുന്നു. കൂടുതൽ എല്ലാവരും വന്നു തുടങ്ങിയുള്ളൂ. കൂടുതലായിട്ട് എല്ലാവരും വന്നു തുടങ്ങിയുള്ളൂ. സ്റ്റോളുകളൊക്കെ ഉണ്ട്, രജിസ്ട്രേഷൻ കൗണ്ടറുണ്ട്, അതെല്ലാം അവിടെ നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്കൂടെയുള്ള കുറച്ച് ഇവിടെ നിന്നുള്ള വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങോട്ട് കയറിയത്. കണ്ടിട്ട് നല്ല രസമുള്ളൊരു ബീച്ചാണ്. ഉണ്ടല്ലേ ബീച്ച് നന്നായിട്ട് വെച്ചാൽ വലിയ തിരയില്ല, തിര കുറവാണ്. സാധാരണ ഉള്ളതിനനുസരിച്ച് തിരയില്ല. വെച്ചാൽ അങ്ങോട്ടൊക്കെ ഈ ശരിക്കും പാറയുടെ ഒരു ഇതൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കാം തിര വലുതായിട്ടില്ലാത്തത്. ഉണ്ടല്ലേ. രാവിലെ മത്സ്യബന്ധനത്തിനായിട്ട് എല്ലാവരും പോയിട്ടുണ്ട്. കുറച്ച് പേര് ഇവിടെ, രണ്ട് പേര് ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ ഒരു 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 വെള്ളം അപ്പുറത്തുണ്ട്. ഇങ്ങനെ ഇങ്ങനെ അപ്പുറത്ത്. എനിക്ക് തോന്നുന്നു വലിയ ആഴമില്ലാത്ത കടലാണോ എന്ന് സംശയമുണ്ട് കണ്ടിട്ട്. അപ്പം ഒരിക്കൽ കൂടി നമ്മുടെ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞാൻ പരിപാടിയിലോട്ട് അങ്ങോട്ട് പോകുന്നു. ഇത് മീറ്റ് തുടങ്ങുന്നതിന് മുമ്പുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഞാനും ഉണ്ടായിരുന്നു. കസാര ഇടാനായിട്ട് കസാര അടിക്കൊണ്ടിരുന്നു. കുറച്ച് ദൂരം ഇട്ടു, പിന്നെ അങ്ങ് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഇനി അടുത്ത് ഓരോരുത്തർ ഓരോന്ന് ചെയ്തു വരുന്നുണ്ട്. രാവിലെ വന്ന് ഓരോരുത്തർ നമ്മൾ അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
എന്നോടാണോ? 363.
ഇത് ഹോപ്പ് മീറ്റിന് വന്നപ്പോൾ എനിക്ക് കിട്ടിയ ഒരു കൂപ്പണാണ്. ഇതിൽ രാവിലത്തെ ചായ കുടി, സ്നാക്സ്, പിന്നെ സീഡ് കിട്ടുന്നുണ്ട്, പ്ലാന്റ് ഉണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് തരുന്നത് ഹോപ്പിൻ്റെ മീറ്റ്. ഇനി ബാക്കിയുള്ളതൊക്കെ പുറകെ വരും. ഹോപ്പിൻ്റെ മീറ്റ് നടക്കുന്ന സ്ഥലമാണിത്. ഇത് ഹോളി റോസാരി ചർച്ച് തലശ്ശേരിയിലാണ്. ഇന്നത്തെ അവരുടെ ആരാധനയൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞ ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഇവിടുത്തെ തലശ്ശേരി കോട്ടയാണ്. ഇതിനകത്ത് വലുതായിട്ടൊന്നും കാണാനില്ല, എങ്കിലും ഞാനിവിടെ ഒന്ന് ഒരു ലൈറ്റ് ഹൗസൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത് അങ്ങേ സൈഡിൽ. പിന്നെ കുറേ ഏരിയ ഉണ്ട് തലശ്ശേരി കോട്ട. കണ്ടില്ലേ, അതിൻ്റെ പണ്ട് വെടിവെക്കാനായിട്ടൊക്കെ പീരങ്കി വയ്ക്കുന്ന സ്ഥലങ്ങളാണ് ആ കാണുന്നതെല്ലാം. ഞാൻ ഇന്നലെ അകത്ത് പോയിരുന്നു, വലുതായിട്ടൊന്നും റെക്കോർഡ് ചെയ്യാനില്ലായിരുന്നു. അതുകൊണ്ടൊന്നും പിന്നെ വലിയ പ്രാധാന്യം കൊടുത്തില്ല, ഞാനിങ്ങ് പോന്നു. ഇതിനടുത്തോട്ട് ചേർന്ന് കംപ്ലീറ്റ് കടലാണ്. നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട് കടലത്.
ഞാൻ പറഞ്ഞു കൊണ്ട് അവിടെ വെച്ചോന്ന് പറഞ്ഞു. ഇതിൽ വേണമെങ്കിൽ ഒന്ന് വിളിച്ചു പറയാമോ? എന്താണ് ഈ സ്പോട്ടിൽ ചാൻസ് ഉണ്ടെങ്കിൽ, അതായത് എങ്ങനെയും അധികം കിട്ടും. ബാഗ് ജബോട്ടിക്കൊക്കെ ഫ്രീ. സത്യം പറഞ്ഞുതരാം, ഇതിൽ കൂടി പറഞ്ഞു. നിങ്ങൾ കുറെ ആളുകൾ ഇപ്പൊ ഇതില് എനിക്ക് മനസ്സിലായത്, ഇപ്പൊ നമ്മളാണ് ഈ രജിസ്ട്രേഷൻ എടുക്കുമ്പോൾ മനസ്സിലായിട്ട് പുതിയ ആളുകളാണ്. അപ്പൊ നിങ്ങളെ വാട്സപ്പ് നമ്പർ അതിൽ നിർബന്ധമായിട്ട് എഴുതണം. അപ്പൊ ഈ വാട്സപ്പ് നമ്പർ കൂടി ഹോപ്പ് കൊടുക്കണം. ഇനി ഓരോ മാസവും ഒന്നാം തീയതി ഒന്നാം തീയതി സീഡുകൾ ഫ്രീ കിട്ടും. അപ്പൊ അതിന് നിങ്ങൾ കവർ അയക്കേണ്ട രീതിയെല്ലാം നിങ്ങൾക്ക് മെസ്സേജിൽ വരും. അപ്പൊ നിങ്ങളെ ഗുണത്തിന് വേണ്ടി. അതേമാതിരി ഇപ്പൊ ശീതകാല പച്ചക്കറിയുടെ അത് കഴിഞ്ഞു, ഇപ്പൊ നിങ്ങൾ അറിയില്ല, പക്ഷെ നിങ്ങൾക്ക് ശീതകാല പച്ചക്കറിയുടെ വേണ്ട. അതേമാതിരി ആ ബോർഡുണ്ട്. ഈ വിത്ത് ഇപ്പൊ നിങ്ങൾക്ക് നിൽക്കിട്ടോ, വിത്ത് ഇപ്പൊ ആള് വരും, 7:30 ആള് വരും ട്രെയിനിൽ വന്ന് ആ എഴുതി വെച്ച ഒരു പ്ലാന്റ് ഇപ്പൊ ഇവരെ വണ്ടി പഞ്ചറായി കൊണ്ടുവരുന്നത് ഇതാണ് പ്രത്യേകം ആ ഒരൊറ്റ കാര്യത്തിനാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ വാട്സപ്പ് നമ്പർ എഴുതേണ്ട, കോൺടാക്ട് നമ്പർ എഴുതിയിട്ട് കാര്യമില്ല. ഞങ്ങൾ ആരും നിങ്ങളെ വിളിക്കാൻ വരുന്നില്ല. ഈ വാട്സപ്പിൽ ഒരു ആപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു അടുത്ത മാസം മുതൽ കംപ്ലീറ്റ് നിങ്ങൾ ഈ മെസ്സേജ് വന്നുകൊണ്ടിരിക്കും.
ഞാൻ രാവിലെ വന്ന് ഒരു നമ്മുടെ എന്താ പറയുക, തോട്ടിയുടെ ടൈപ്പിലുള്ള ഒരു വാൾ ഇവിടെ നിന്ന് വാങ്ങിക്കുകയാണ്. നമ്മുടെ സുഹൃത്ത് തന്നെയാണ് ആൾ.
ഇതാണ് ഞാൻ വാങ്ങിച്ചത്. 200 രൂപയാണിത്. അദ്ദേഹത്തിന് നമ്മൾ തുടക്കം, ഇത് തുടക്കമാണ്. ഞാൻ ഫസ്റ്റ് ഞാനാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ എനിക്കൊരു റിഡക്ഷൻ തരാമെന്ന് പറഞ്ഞു. നല്ല സന്തോഷം. പാക്ക് ചെയ്തത്. ഇന്ന് ഹോപ്പിൻ്റെ മീറ്റിന് വന്നപ്പോൾ എനിക്ക് കിട്ടിയ ഒരു കവറാണ്. ഇതിനകത്ത് എത്രയോ വിത്തുകളുണ്ടെന്ന് പറഞ്ഞു. അത് ഞാനിതിനകത്ത് ഉണ്ടെന്ന് പറഞ്ഞു. ഇത് ഞാൻ വാങ്ങിച്ചു രാവിലെ. ഇതാണല്ലേ, ഇതാണ് അവിടെ തന്ന 29 ഇനം വിത്തുകളാണ്. ഇതെല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് കൊണ്ട് നടുക, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും വിത്തുകളുണ്ട്. ഇത് പാക്ക് ചെയ്യാൻ തന്നെ കുറേ ദിവസം എടുത്തു കാണും.
പറഞ്ഞുതരാം. 79.
നേരത്തെ വന്നാ?
ഓ, ഞാൻ ഇന്നലെ എത്തിയായിരുന്നു. ഓർമ്മയില്ലേ എന്നെ?
ഒറ്റൊന്നും വെച്ചില്ല ഇവര്. കാടി ഇരിക്കരുത്. ഓളയ്യത്ത് ഓളാരെയും കൊണ്ടുപോട്ടാ.
പക്ഷേ അവർ ശ്രദ്ധിച്ചു. സജനജി.
അതേമാതിരി കാര്യങ്ങൾ വരുമ്പോ അപ്പൊ നിങ്ങൾ അതിൽ കവറയക്കേണ്ട ഒരു 5 രൂപ കവറായിട്ട് അതെല്ലാം കിട്ടും. കാരണം ഈ മാസം ഒന്നാം തീയതി തൊട്ട് പോസ്റ്ററുകൾ വരും. അപ്പൊ നിങ്ങൾക്ക് കാണൂല. അപ്പൊ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് വരും. അപ്പൊ നിങ്ങൾക്ക് വിളിക്കാനോ നിൽക്കണ്ട, അതേ ഫോളോ ചെയ്താൽ നിങ്ങൾ കൃഷി ചെയ്യാം.
ആദ്യം ഓരോരുത്തർക്ക് ക്യാഷ് തരാം. 80 രൂപ ഒരെണ്ണം.
എപ്പോ എത്തി? ആ ആ.
ഭാവി ഹായ്.
നിങ്ങളെ അപ്പോൾ ഇത് മറ്റേ 350, 500 350.
എന്തെങ്കിലും ആലോചിച്ച് ഒന്നുമില്ല.
അകത്തി ചീര. ഓക്കെ, ഒരാളും കൂടെ ഉണ്ട്, ഒരാളും കൂടെ ഉണ്ട്.
മേൽത്തുനിന്ന് ഇങ്ങോട്ട് കയറിക്ക് കുറച്ച്.
ഓക്കെ. മതി മതി, ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു
മിക്സ് ചെയ്തിട്ട് വെക്കും. ഇതെന്തിനാ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടി നടുമ്പോൾ അത് നട്ടിട്ടാണ്. അപ്പോൾ ഇത് അത്യാവശ്യമായിട്ട് കൊടുക്കണം. അങ്ങനെ ചെറിയ ഇതെല്ലാം നമുക്ക് ഒരു നല്ല വലുതായി കുഴിച്ചോ. എന്നിട്ട് ഇല്ല മോമക്ക് മോമക്ക് വെച്ച് രണ്ട് കൈ കൊണ്ട് വെച്ചോ. ആ ആ അങ്ങനെ നല്ല രീതിയിൽ. എന്നിട്ട് മണ്ണിട്ടോ.
നല്ലോണം ഇരുന്നിട്ട്
രണ്ട് രണ്ട് കൈ കൊണ്ട്.
ആ രണ്ട് കൊണ്ട് മണ്ണെടുക്കും. ചുറ്റും വരണം.
മോനെ, ഏട്ടൻ മണ്ണ്.
ആ ചെടി പിടിച്ചിട്ട് കുറച്ചുകൂടി മണ്ണാക്കും.
എന്താ പറയുക?
അന്നേ എനിക്കിത് മനസ്സിലായി വന്നിട്ടുണ്ട്. കാരണം ഇതിൽ വരുന്നവർ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഉള്ളവരല്ല. കാരണം ഞങ്ങൾക്കൊരു സീഡ് ഗ്രൂപ്പുണ്ട് ഫേസ്ബുക്കിൽ. ആ സീഡ് ഗ്രൂപ്പിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ചോദിക്കും, നിങ്ങളുണ്ടെങ്കിൽ ആ ലിങ്ക്. മനസ്സിലായത് ഇത് ആളുകളിൽ എത്തുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ ഒരു ബോർഡ് വെച്ച് ഈ വാട്സപ്പിന്റെ ഒരു സംവിധാനം ചെയ്യുന്നത്. ഈ സംവിധാനം ഞങ്ങൾക്ക് വളരെ ഉപകാരം ചെയ്യും. ഞങ്ങൾക്കൊരു വെബ്സൈറ്റ് ഉണ്ട്, www.hopeagricultural.com എന്ന് പറഞ്ഞിട്ട്. അതിൽ കുറവുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞങ്ങളിത് വിൽക്കാനല്ല, സേവനമാണ്. ഇപ്പം ഞാനൊക്കെ ചെയ്യുന്ന സത്യം പറഞ്ഞ സേവനമാണ്. ഞങ്ങൾക്ക് അതുകൊണ്ട് ഈ ഹോപ്പ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റും. എല്ലാവരും വിചാരം, ചിലവരൊക്കെ ചോദിക്കുന്നത് ഇതിങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് എന്താ ലാഭം? ലാഭം വിചാരിക്കുകയാണെങ്കിൽ ഇതൊന്നും ഇതല്ല, ഇതിലേറെ ചെയ്യാം. ഞങ്ങൾ ഇതിലെല്ലാം ചെയ്യുന്ന 2000 രൂപയാണ് ഒരാൾ. വൈഫിനെ പറഞ്ഞാൽ ഒന്നും അറിയില്ല, ഒരു മൊബൈൽ മലയാളിയില്ല. കാരണം അങ്ങനെയാണ് ഇതുകൊണ്ട് 2014 മുതൽ ഇത്ര നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. ഇനി ഇത്രയുള്ളൂ. നിങ്ങൾ ഈ 170 രൂപ ഞങ്ങൾ വാങ്ങുന്നത്. ഇതിൽ നിങ്ങളുടെ ഫുഡ് പറഞ്ഞാൽ ഇത് മാത്രം, ഈ ചായയും ഇതിൻ്റെ ബാക്കി നിങ്ങൾക്ക് വരുന്ന സീഡ്, ഇതിന്റെ വാടക, കാര്യം എല്ലാം ഹോപ്പ കൊടുക്കുക. ബാക്കി നിങ്ങൾക്ക് ഇപ്പം ഇതിൽ വരുന്നപ്പോൾ 20 രൂപ വരും. 150 രൂപയും കൊടുക്കുന്ന രോഗിക്കാണ്, ക്യാൻസർ രോഗിക്കാണ്. ഞങ്ങൾ എല്ലാ മീറ്റിലും കൊടുക്കും. 200 രൂപ വെച്ചിട്ടാണ് വാങ്ങിയിരുന്നത്. ഉച്ചക്ക് ഭക്ഷണം ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കിയതിന്റെ കാരണം ഈ ഭക്ഷണം നിങ്ങൾക്ക് തരുമ്പോൾ ടൈമിന് തരാൻ കഴിയില്ല, വല്ല ഷുഗർ പേഷ്യൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ ഷുഗർ പേഷ്യൻ്റ് ആരെങ്കിലും ഇതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു 10 പൊതിച്ചോറ് ഞങ്ങൾ കരുതിയിട്ടുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ആ പൊതിച്ചോറ് വാങ്ങാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും ഭക്ഷണത്തിന്റെ ടൈമൊക്കെ ആയാൽ. ആളുകൾ അറിയുന്നു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല.
ഒരു മിനിറ്റ്.
നിങ്ങൾ ഇത്രയേ ഉള്ളൂ പറയാൻ.
സോറി മോള്. വൈഫിനെ അറിയാമോ? എനിക്കറിയില്ല, ഞാനല്ല അതിൻ്റെ ആൾ, വൈഫാണ്. ഞാൻ വീഡിയോ എടുത്ത് കൊടുക്കുക, അത്ര മാത്രമേ എനിക്കുള്ളൂ.
ചിക്കനും കുറവാന്ന് കണ്ടിന്യൂസ് ആക്കണം.
ഞാൻ വരുന്ന മെയിൻ കാര്യം എന്നറിയാം, നിങ്ങളുടെ അവിടെ ഒരു സാധനം കിട്ടും കഴിക്കാൻ വേണ്ടി വരണം. അതെ, ഇലയട, അത് അവിടുത്തെ പിന്നല്ലേ ഭയങ്കര ടേസ്റ്റാണ്. അതിനൊക്കെ വേണ്ടി ഞാൻ വരുന്നത്, വെറൈറ്റി.
നിങ്ങൾ ഇന്ന് വരുന്ന പറഞ്ഞിട്ടുണ്ട്, നമ്മളൊന്ന് ഉണ്ടാക്കി കൊണ്ടുവരും.
അയ്യോ.